കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകന് ഇഡി അയച്ച സമൻസിന്റെ പകർപ്പ് പുറത്ത്. 2023-ലാണ് വിവേക് കിരണിന് ഇഡി സമൻസ് അയച്ചത്. കൊച്ചി ഓഫീസിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടായിരുന്നു സമൻസ്. എന്നാൽ വിവേക് കിരൺ ഹാജരായില്ല. ലൈഫ് മിഷൻ പദ്ധതിയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ ഭാഗമായായിരുന്നു സമൻസ് എന്നാണ് സൂചന. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകന് ഇഡി അയച്ച സമൻസിന്റെ പകർപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
2018-ൽ സംസ്ഥാനത്തുണ്ടായ പ്രളയവുമായി ബന്ധപ്പെട്ട് പ്രളയബാധിതർക്ക് വേണ്ടി വീട് വെക്കുന്നതിന്, വടക്കാഞ്ചേരിയിൽ വീട് വെക്കുന്നതിന് പണം സമാഹരിച്ചു എന്നുള്ള ഒരു ആരോപണത്തിലാണ് ഇഡി നോട്ടീസ് അയച്ചിരിക്കുന്നത്. വടക്കാഞ്ചേരി കേന്ദ്രീകരിച്ച് ലൈഫ് മിഷന്റെ പേരിൽ, ലൈഫ് മിഷൻ പദ്ധതി അനുസരിച്ച് അവിടെ വീട് വെക്കാനാണ് നീക്കം. അതിന്റെ ഭാഗമായിട്ട് ദുബായ് ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന റെഡ് ക്രസന്റ് എന്ന് പറയുന്ന ഒരു സംഘടന അവര് പൈസ കേരളത്തിലേക്ക് അയച്ചു എന്നും അത് ദുബായ് കോൺസുലേറ്റ് വഴിയാണ് എത്തിയതെന്നും അതിന്റെ ഇടപാടുകളിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ വിവേക് കിരണിന് പങ്കുണ്ടെന്നും ഒക്കെയായിരുന്നു അന്ന് പുറത്തു വന്ന ആരോപണങ്ങൾ. ഇതിന്റെ അടിസ്ഥാനത്തിൽ എം ശിവശങ്കറിനെ ചോദ്യം ചെയ്യുക, അന്നത്തെ IAS ഉദ്യോഗസ്ഥനായ എം ശിവശങ്കറിനെ ചോദ്യം ചെയ്യുകയും എം ശിവശങ്കറിനെ അതിനുശേഷം പിന്നീട് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് സ്വപ്ന സുരേഷ്, സരിത, സന്ദീപ് ഇവർക്കൊപ്പം വിവേക് കിരണിന്റെ പേരുമുണ്ടായിരുന്നു. എന്നാൽ വിവേക് കിരൺ ഈ ചോദ്യം ചെയ്യലിനോ അന്വേഷണ സംഘത്തിന് മുമ്പിൽ ഇഡി സംഘത്തിന് മുമ്പിൽ ഹാജരായിട്ടില്ല. കൊച്ചിയിലെ ഇഡി ഉദ്യോഗസ്ഥനായ ആനന്ദാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. 2023 ഫെബ്രുവരി മാസത്തിൽ ഹാജരാകാനായിരുന്നു ആവശ്യം, എന്നാൽ ഹാജരായിട്ടില്ല. ഇത് സംബന്ധിച്ച ഉള്ള രേഖകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ അഡ്രസ്സ് തന്നെ Vivek Kiran son of Pinarayi Vijayan, Cliff House എന്ന പേരിലാണ്. അതായത് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്കാണ് അന്ന് നോട്ടീസ് അയച്ചിരിക്കുന്നത്. അങ്ങനെ വലിയ തരത്തിലുള്ള വിവാദങ്ങൾ വീണ്ടും ഉയരാനുള്ള സാധ്യതയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. വിവേക് കിരൺ ഇതുമായി ബന്ധമുണ്ടോ, അല്ലെങ്കിൽ ഈ കള്ളപ്പണം വെളുപ്പിക്കലുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ, ഈ പണം തട്ടലുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള കാര്യങ്ങളെ കുറിച്ച് അറിയുന്നതിന് വേണ്ടിയായിരുന്നു അന്ന് ഇഡി വിളിപ്പിച്ചത്. പക്ഷേ ഇത്തരത്തിലൊരു സമൻസ് നൽകിയതിനു ശേഷം പിന്നീട് ഇഡി ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ദീപ്തി.
കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകന് ഇഡി അയച്ച സമൻസിന്റെ പകർപ്പ് പുറത്തു വന്നിരിക്കുകയാണ്. 2023-ലാണ് വിവേക് കിരണിന് ഇഡി സമൻസ് അയച്ചത്. കൊച്ചി ഓഫീസിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടായിരുന്നു സമൻസ് അയച്ചത്. എന്നാൽ വിവേക് കിരൺ ഹാജരായില്ല. ലൈഫ് മിഷൻ പദ്ധതിയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ ഭാഗമായായിരുന്നു സമൻസ് എന്നാണ് സൂചന. ഡി ബിനോയാണ് വിവരങ്ങൾ നൽകിയത്.